നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. സോമൻ, സുകുമാരൻ, jayan ഇവർ മൂന്ന് പേരും ഒരേ കാലഘട്ടത്തിൽ സിനിമയിൽ പ്രവേശിച്ചവരാണ്. അവർ മൂന്ന് തരത്തിൽ വ്യത്യസ്തരുമായിരുന്നു. വ്യത്യസ്തമായ അഭിനയ മുഹൂർത്തങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഭാഗ്യം ഇതിലുണ്ടായത് വടക്കംപാട്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് സത്യനും നസീറിനും ശേഷം ജയനായിരുന്നു. സുകുമാരനും സോമനും ആ ഭാഗ്യം ലഭിച്ചില്ല. 5 സിനിമകളിൽ മാത്രമാണ് Jayan Vadakkanpattu കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ 5 സിനിമകളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഞാനിന്ന് പറയുന്നത്. അജിത് കുമാർ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേംനസീർ നായകനെ അഭിനയിച്ച കണ്ണപ്പനുണ്ണി എന്ന ചിത്രം. കണ്ണപ്പനുണ്ണിയിൽ ഒരു വില്ലൻ കഥാപാത്രമാണ് jayan അവതരിപ്പിച്ചത്. ഹിഡുംബൻ എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, അത് തിയേറ്ററിൽ പ്രകമ്പനം സൃഷ്ടിച്ച ഒരു കഥാപാത്രമായിരുന്നു. അതായത് ഉമ്മറിന്റെ കൂടെ എല്ലാ ചതിക്കും കൂട്ടു നിൽക്കുന്ന ഒരു വില്ലൻ കഥാപാത്രം. അതായത് ഉമ്മർ സ്ത്രീകളെയൊക്കെ നശിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചിരിയുണ്ട്. അത് ഞാൻ എടുത്ത് പറയാൻ കാരണം, എറണാകുളത്ത് ഷേണായ്സ് തിയേറ്ററിലാണ് ഞാൻ ഈ ചിത്രം കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചിരി നമ്മളെ തിയേറ്ററിലെ സ്തംഭിപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ചിരി സാധാരണ രീതിയിലുള്ളൊരു ചിരിയല്ല അതിൽ. ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അത്ര വളരെ ഭംഗിയായ ഒരു പെർഫോമൻസ് അതിൽ കാഴ്ച. ഉമ്മർ ഇതിൽ പ്രധാന വില്ലനാണെങ്കിലും എൻ്റെ മനസ്സ് പറയുന്നത് ഉമ്മറിനേക്കാൾ ഒരു പടി മുന്നോട്ട് jayan പോയി എന്നുള്ളതാണ് ആ കഥാപാത്രം. അതിനുശേഷം പിന്നീട് അദ്ദേഹം 4 ചിത്രങ്ങളിൽ കൂടി അഭിനയിക്കുകയുണ്ടായി. കടത്തനാട്ടുമാക്കം എന്ന ചിത്രം, അതില് ഉണ്ണിക്കുറുപ്പ് എന്ന കഥാപാത്രമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അത് നല്ലൊരു കഥാപാത്രമാണ് ഉണ്ണിക്കുറുപ്പ്. അതിൽ ജയഭാരതിയെ വിവാഹം കഴിക്കാൻ ആലോചിക്കുന്ന ഒരു കഥാപാത്രം. അപ്പോൾ അതിനിടക്ക് അവിടെ ജനാർദ്ദനൻ കയറി വരുന്നു. കഴിവ് തെളിയിക്കാൻ വേണ്ടി നാട്ടുപ്രമാണി ഒരു തീരുമാനം വെക്കുന്നു. ഇവർ രണ്ടുപേരും കൂടി അംഗം വെട്ടണം. ആ അംഗത്തിൽ ജയിക്കുന്നവർക്ക് ജയഭാരതി വിവാഹം കഴിക്കാന്ന് വെക്കുകയാണ്. അന്നൊക്കെ അങ്ങനെയാണല്ലോ, രാജസദസ്സിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ അംഗത്തിന് jayan തയ്യാറാകുകയാണ്. അങ്ങനെ ജനാർദ്ദനുമായിട്ടുള്ള അംഗം, അത് കുറച്ച് സമയം ആ അംഗം വളരെ ഭംഗിയായിട്ട് കാണിക്കുന്നു. രണ്ടുപേരും നന്നായിട്ടുള്ളൂ, ജനാർദ്ദനും ഒന്നെയല്ല ചെയ്തിരിക്കുന്നത്. പക്ഷേ ജനാർദ്ദനൻ ചതിയനാണ്. അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നറിയാം? നിലവിളക്കിലെ എണ്ണയിൽ വിഷം കലർത്തും. എന്നിട്ട് അതിൽ ചുരിയ മുക്കിയിട്ട് ഇയാളെ വെട്ടുകയാണ്. അപ്പൊ അത് കയ്യിൽ മുറിവ് വന്ന് അത് അധികം നേരം നിൽക്കാൻ പറ്റില്ല. ആ മുറിവ് കൊണ്ടാണ് ഇദ്ദേഹം മരിക്കുന്നതായിട്ടാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. അവസാനം അത് ജയഭാരതിയുടെ മടിയിൽ കിടന്ന് തന്നെ ഇദ്ദേഹം മരിക്കുന്ന ഒരു രംഗമാണ്. ആ സിനിമയിലും അദ്ദേഹത്തിന്റെ പ്രകടനം അന്ന് മുക്തകണ്ഠം പ്രശംസിച്ചിരുന്നു. ആ ചിത്രവും വളരെ വിജയിച്ചതാണ്. നല്ല നല്ല ഗാനങ്ങളുള്ള ഒരു ചിത്രമായിരുന്നു കടത്തനാട്ടുമാക്കം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലും നായകൻ നസീർ തന്നെയായിരുന്നു. 1979 പുറത്തു വന്ന മാമാങ്കം എന്ന ചിത്രം, ആ ചിത്രത്തിൽ മൂസ എന്ന കഥാപാത്രത്തെയാണ് jayan കൈകാര്യം ചെയ്തത്. നല്ലൊരു കഥാപാത്രമായിരുന്നു, സൽസ്വഭാവിയായ ഒരു കഥാപാത്രം, നായകന്റെ കൂട്ടുകാരന്റെ വേഷമായിരുന്നു. പ്രസ്തുത ചിത്രത്തിൽ ഇദ്ദേഹത്തിന്റെ നായിക ഭവാനിയായിരുന്നു. അവർ തമ്മിലുള്ള ധാരാളം പ്രണയരംഗങ്ങളൊക്കെയുള്ള ഒരു ചിത്രമായിരുന്നു അത്. അത് തന്നെയല്ല, ചാവേർ സംഘത്തെ പിടിക്കുവാൻ സഹായിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. വില്ലൻ നെല്ലിക്കോട് ഭാസ്കരനായിരുന്നു. പാലാട്ട് കുഞ്ഞിക്കണ്ണനിൽ വഞ്ചിയൂർ സുരാസു എന്ന ശക്തമായ ഒരു കഥാപാത്രത്തെയാണ് jayan അവതരിപ്പിച്ചത്. പ്രസ്തുത ചിത്രത്തിൽ പ്രേം നസീറിന്റെ കൂട്ടുകാരനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിലെ നസീറിനെ അംഗത്തിന് തുണ പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ GK പിള്ളയായിട്ട് പ്രേം നസീർ അംഗം വെട്ടാൻ പോകുന്നു. അപ്പോൾ തുണയ്ക്ക് പോകുന്ന കൂട്ടുകാരനായ വഞ്ചിയൂർ സുരാസുവാണ്. അപ്പൊ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ GK പിള്ളയുടെ മകൾ ഉണ്ണിമേരിയായിട്ട് jayan പ്രണയത്തിലാണ്. അപ്പോൾ ഭാര്യയാകാൻ പോകുന്ന അച്ഛനെ കൊല്ലാൻ പോകുന്ന ആൾക്ക് കൂട്ടുനിൽക്കാൻ പറ്റുമോ? പ്രേം നസീർ ചെന്ന് വിളിക്കുകയാണ്. വിളിക്കുന്ന രംഗത്ത് ഇദ്ദേഹം നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഇദ്ദേഹത്തെ ഒരു അപകടത്തിൽ നിന്ന്, വഞ്ചിയൂർ സുരാസു എന്ന ജയന്റെ കഥാപാത്രത്തെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് നസീറാണ്. അപ്പൊ അന്ന് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മരണം വരെ നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരും എന്നാ പറഞ്ഞത്. അപ്പൊ ഈ കാര്യം ചെന്ന് പറയാമോ, പ്രേം നസീർ അറിഞ്ഞുകൂടാ ഇദ്ദേഹം ഈ ഉണ്ണിമേരിയെ സ്നേഹിക്കുന്നു. ആ ഒരു നിസ്സഹായാവസ്ഥയിൽ അദ്ദേഹം പറയാണ്, നിന്നേക്കാളും വലുതൊന്നും എനിക്കില്ല എന്നും പറഞ്ഞ് അദ്ദേഹം തുണയ്ക്ക് പോവുകയാണ്. അപ്പുറത്ത് ഉണ്ണിമേരി പറയുന്നു, എൻ്റെ അച്ഛനെ രക്ഷിക്കണം. അയാൾ ആകെപ്പാടെ അസ്വസ്ഥനാവുന്നു. അതിനൊരു ബുദ്ധി jayan കണ്ടുപിടിച്ചു. നസീറിനോട് പറയും, നാളെ ആ അംഗത്തിൽ നിന്റെ വാൾമുന കൊണ്ട് ഗുരുക്കളുടെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ചിന്തരുത്. നസീർ പറയും, എങ്ങനെ ചെയ്യും, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ പറയുന്നത്, അയാൾ തോൽവി സമ്മതിക്കും. തോൽവി സമ്മതിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നീ തൃപ്തനാകണം. നീ അന്നേരം അവിടെ ആ ഇതുകൊണ്ട് നീ തൃപ്തനാകണം, അല്ലാതെ പിന്നെ കൊല്ലാൻ ശ്രമിക്കരുതെന്നാ പറഞ്ഞത്. ഇപ്പൊ നസീർ പറയുന്ന ഒരു രംഗമുണ്ട്, അങ്കക്കലി വന്നാൽ ഇതെല്ലാം നമ്മൾ മറക്കും. അവസാനം ഇവരെ നസീർ ഇദ്ദേഹത്തിനെ സമ്മതിക്കുകയാണ്, ജയന്റെ വാക്ക് സമ്മതിച്ച് പോവുകയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എന്താ സംഭവം എന്നറിയാം? jayan പോലും പ്രതീക്ഷിക്കാത്ത സംഭവം വന്നത്. EK Pillai എന്താ ചെയ്യുന്നത്? ഇയാളുടെ വാളൊടിഞ്ഞു വീഴും. ഉടനെ അത് ചതിയിൽ ചെയ്യുന്നതാണ്.
കൊല്ലന് ഇത് കൊടുത്തിട്ട് വരുന്നതാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇയാൾ ചെന്നിട്ട് വാള് പോയ ഉടനെ തന്നെ ഇയാളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, നസീറിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ജി കെ പിള്ള. അപ്പൊ ആ സമയത്ത് ഇദ്ദേഹം ചാടിക്കേറി രംഗത്ത് വരുന്ന രംഗമുണ്ട് ആ അങ്കത്തട്ടില്. ഇത് ഇദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. ആ സമയത്തൊക്കെയുള്ള ജയന്റെ പ്രകടനം ഒരു അഭിനയ ചക്രവർത്തിയുടെ തന്നെയായിരുന്നു. ആ സിനിമ പുറത്തു വന്നപ്പോഴും പ്രേമനസീറിനോടൊപ്പം തന്നെ ജയനും ധാരാളം ബഹുമതികൾ ലഭിച്ചിരുന്നു. വടക്കൻപാട്ട് കഥകളിൽ ഏറ്റവും ഭംഗിയായ ഒരു കഥാപാത്രമായിരുന്നു വഞ്ചിയൂർ സുരാസു.